അഹമ്മദാബാദ് വിമാന അപകടം നടന്നതിന് ശേഷം നമ്മളെല്ലാവരും ഓരോ വിമാനവുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകൾക്ക് വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. അതിന് പ്രധാനപ്പെട്ട ഒരു കാര്യം, നമുക്കെല്ലാം നമ്മുടെ ഉള്ളിൽ ഒരു ഭയം കുടുങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. വിമാനയാത്ര അതീവ സുരക്ഷിതവും ചെലവ് കുറച്ച് കൂടുതലുണ്ടെങ്കിൽ പോലും വളരെ വേഗത്തിൽ നമ്മൾക്ക് കാര്യങ്ങൾ നടത്താൻ നമ്മൾ പ്രതീക്ഷിക്കുന്ന സ്ഥലത്തേക്ക് എത്താൻ സാധിക്കുന്നതുമാണ് എന്നതുകൊണ്ടാണ് വിമാനയാത്രയെ നമ്മൾ നമ്മളിൽ പലരും നമ്മളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കാൻ ആഗ്രഹിക്കുന്നതും ജീവിതത്തിൻ്റെ ഭാഗമാക്കിയിട്ടുള്ളതും. പക്ഷേ അഹമ്മദാബാദ് വിമാന അപകടം എത്രത്തോളം ഭീതി നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നതുകൊണ്ടാണ് പിന്നീട് വിമാനവുമായി ബന്ധപ്പെട്ട് വരുന്ന ഏതൊരു വാർത്തയ്ക്കും അത്ര വലിയ പ്രാധാന്യം നമുക്കിടയിൽ ഉണ്ടാകുന്നത്. ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത് അതുപോലെ ഒരു വിമാനത്തിൻ്റെ വാർത്തയാണ്. അത് പക്ഷേ നമ്മുടെ ഇന്ത്യയിലല്ല എന്ന് മാത്രം, മാഡ്രിഡിലാണ് സംഭവം. ഇതാണ് ടേക്ക് ഓഫിന് തൊട്ട് മുൻപ് തീപിടുത്ത മുന്നറിയിപ്പ്. അതായത് വിമാനത്തിന് ഒരു തീപിടുത്ത മുന്നറിയിപ്പ് നൽകുന്നത് ഒരു അലാറം, ഒരു സൈറൺ മുഴങ്ങിയിട്ടാണ്. സൈറൺ മുഴങ്ങിയാൽ വിമാനത്തിൽ തീപിടിച്ചു എന്നുള്ള രീതിയിലുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ആ സൈറൺ മുഴങ്ങിയപ്പോൾ ഉണ്ടായ ഒരു പ്രശ്നമാണ്, അതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. ടേക്ക് ഓഫിന് തൊട്ട് മുമ്പ് തീപിടുത്ത മുന്നറിയിപ്പ്, യാത്രക്കാർ വിമാനത്തിൻ്റെ ചിറകിൽ കയറി ചാടി. അതായത് യാത്രക്കാർ വിമാനത്തിൻ്റെ ചിറകിൽ കയറി താഴേക്ക് ചാടി എന്ന്. സംഭവം മാഡ്രിഡിലാണ്. സ്പെയിനിലെ പാൽമാഡി മല്ലോർക്ക വിമാനത്താവളത്തിൽ റയാൻ എയർ വിമാനത്തിൽ തീപിടുത്ത മുന്നറിയിപ്പ് യാത്രക്കാരെ പരിഭ്രാന്തിയിലാക്കി. പറന്നുയരുന്നതിന് തൊട്ടു മുമ്പുണ്ടായ മുന്നറിയിപ്പിനെ തുടർന്ന് വിമാനത്തിൽ നിന്ന് യാത്രക്കാർ ചാടിയിറങ്ങുകയും പതിനെട്ടോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മാഞ്ചസ്റ്ററിലേക്ക് പോകാനിരുന്ന വിമാനം പറന്നുയരാൻ തുടങ്ങുന്നതിന് തൊട്ടു മുമ്പാണ് ഈ തീപിടുത്ത അപായ മുന്നറിയിപ്പ് ഉണ്ടാകുന്നത്. അഗ്നിശമന സേനാ വിഭാഗങ്ങളടക്കം ഉടൻ അടിയന്തര ഇടപെടൽ നടത്തിയെങ്കിലും ചില യാത്രക്കാർ വിമാനത്തിൽ നിന്ന് ചാടിയിറങ്ങിയതാണ് അവർക്ക് പരിക്കേൽക്കാൻ ഉടയുണ്ട ഇടയായത്. മറ്റ് വിമാനത്തിന് തീ പിടിച്ചിട്ട് ആർക്കും പരിക്കേറ്റിട്ടില്ല എന്നതാണ് വിവരം. മുന്നറിയിപ്പ് ലഭിച്ചതിന് പിന്നാലെ യാത്രക്കാരെ എമർജൻസി എക്സിറ്റുകളിലൂടെ ഒഴിപ്പിച്ചു. എന്നാൽ ചില യാത്രക്കാർ പരിഭ്രാന്തിയിൽ ചിറകുകളിൽ കയറി നിലത്തേക്ക് ചാടി. സംഭവത്തിനിടെ യാത്രക്കാരെ എമർജൻസി എക്സിറ്റുകളിലൂടെ ഒഴിപ്പിക്കുന്നതിനിടയിലാണ് ഈ സംഭവം നടന്നത്. പതിനെട്ട് പേരിൽ ആറു പേരെ ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മറ്റുള്ളവർക്ക് വിമാനത്താവളത്തിൽ തന്നെ വലിയ പരിക്കൊന്നും ഇല്ലാത്തതിനാൽ ചികിത്സ ലഭ്യമാക്കിയിട്ട് പോയി. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, തീപിടുത്തമുണ്ടാകുമ്പോൾ തെളിയുന്ന ബീക്കൺ ലൈറ്റ് തെറ്റായി കത്തിയതാണ് പിന്നെ കത്തിയതാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമെന്ന് പിന്നീട് ഈ വിമാനത്താവള അധികൃതർ വിമാനവുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകൾ നടത്തിയതിന് ശേഷം അവർ വ്യക്തമാക്കി. പിന്നീട് യാത്ര മറ്റൊരു വിമാനം അറേഞ്ച് ചെയ്തു. അതിൽ യാത്ര ഇതിൽ യാത്ര ചെയ്യേണ്ട ആളുകളെ മുഴുവൻ ആ വിമാനത്തിൽ യാത്ര ചെയ്യിപ്പിക്കുകയും ചെയ്യും. സാധാരണഗതിയിൽ അങ്ങനെ ഒരു അപായ സാധ്യതകൾ സൂചനകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ വിമാനത്തിൽ യാത്ര ചെയ്യിപ്പിക്കാറില്ല. കാരണം അതൊരു റിസ്കി എലമെൻ്റായി മാറും പിന്നീട്. അതുകൊണ്ട് അവരെ വേറൊരു വിമാനത്തിൽ യാത്ര ചെയ്യിപ്പിക്കാൻ. ഇത് മറ്റൊരു വിമാനത്തിൻ്റെ യാത്ര പറക്കുന്നതിനിടെ എഞ്ചിനിൽ തീ, അമേരിക്കൻ എയർലൈൻസ് വിമാനം അടിയന്തിരമായിട്ട് തിരിച്ചിറക്കി എന്നുള്ളത്. അതായത് ഇത് കുറച്ച് പഴയ വാർത്തയാണ്. ഇപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിമാനത്തിൻ്റെ എഞ്ചിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകളാണ്. അത് നമ്മളുടെ ഇവിടെ കത്തിയമർന്ന ബോയിങ് വിമാനവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ്. അതായത് ഇവിടെ എഞ്ചിനിൽ തീപിടുത്തമുണ്ടായതിന് തൊട്ടു പിന്നാലെ അമേരിക്കയിലെ ഈ ഉയർന്ന് പറന്നുപോയ വിമാനത്തിൻ്റെ എഞ്ചിനിൽ തീപിടുത്തമുണ്ടോ, തീ കണ്ടതിൻ്റെ തൊട്ടു പിന്നാലെ വിമാനം അടിയന്തരമായിട്ട് ലാൻഡ് ചെയ്യാൻ സാധിച്ചു. പക്ഷേ നമ്മുടെ ഇന്ത്യയിൽ കത്തിയമർന്ന വിമാനത്തിൻ്റെ എഞ്ചിൻ രണ്ടും ഒരേ സമയം തകരാറിലായതുകൊണ്ട് യാതൊരു വിധത്തിലുള്ള കൺട്രോളും ഈ പറഞ്ഞ പൈലറ്റിന് ലഭിച്ചില്ല. അതുകൊണ്ട് വിമാനം അഹമ്മദാബാദിൽ തകർന്നു വീണ്, ഒരു കെട്ടിടത്തിന് മുകളിലേക്ക് തകർന്നു വീണ് വലിയ അപകടമുണ്ടാവുകയും ചെയ്തു. ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം, നമ്മുടെ നാട്ടിൽ തകർന്നു വീണ് ഇരുന്നൂറ്റി എൺപതോളം ആളുകളുടെ മരണത്തിനിടയായിട്ടുള്ള ആ വിമാന അപകടം നടന്നിട്ട് ഒരു മാസമാകാൻ പോകുന്നു എന്നുള്ളതാണ്. ഈ ഒരു മാസമാകാറായിട്ടും ഈ വിമാനം അപകടം എന്തുകൊണ്ടുണ്ടായി, എന്ത് കാരണത്താലാണ് ഈ വിമാനം ഇങ്ങനെ ഈ പറഞ്ഞ ഹോസ്റ്റൽ മുറിയുടെ മുകളിലേക്ക് തകർന്നു വീഴാനുണ്ടായ കാരണം എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു വസ്തുത ഇതുവരെയും ആർക്കും തെളിഞ്ഞു കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഇതിൻ്റെ അടിയന്തര പ്രാധാന്യം ഉന്നയിച്ച് പല കാര്യങ്ങളും ചർച്ചയിൽ വരുന്നുണ്ടെങ്കിലും ഈ വിമാനം എന്ത് കാരണങ്ങൾ കൊണ്ട് തകർന്നു വീണു എന്നതിനെക്കുറിച്ച് കേന്ദ്ര വ്യോമയാന മന്ത്രാലയമാണ് അവർക്ക് ലഭിക്കുന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അത് വ്യക്തമാക്കേണ്ടത്. പക്ഷേ ഈ റിപ്പോർട്ട് ഇതുവരെയും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. ഇതിൻ്റെ അന്വേഷണ ഏജൻസി നിലവിലെ സാഹചര്യത്തിൽ അവിടെ നിന്ന് ലഭിക്കാവുന്ന തെളിവുകളെല്ലാം ശേഖരിക്കുകയാണ്. അവിടെയുള്ള വിമാനം ടേക്ക് ഓഫ് മുതൽ ആ ടേക്ക് ഓഫിന് തൊട്ട് മുൻപ് വിമാനത്തിൻ്റെ അടുത്ത് ആരൊക്കെ പോയിട്ടുണ്ട്, വിമാനവുമായി ബന്ധപ്പെട്ട് ആരൊക്കെ ഗ്രൗണ്ട് സ്റ്റാഫുകൾ വർക്ക് ചെയ്തിട്ടുണ്ട്, വിമാനത്തിൻ്റെ ക്ലീനിങ് സ്റ്റാഫുകൾ ആരൊക്കെയായിരുന്നു, വിമാനം ടേക്ക് ഓഫിന് സിഗ്നലുകൾ നൽകിയത് ആര്, വിമാനം ടേക്ക് ഓഫിന് ശേഷം അവിടെ ഉണ്ടായിരുന്നത് ആര്, ആരെങ്കിലും അവിടെ എന്തെങ്കിലും മറ്റ് എന്താ സംശയാസ്പദമായ രീതിയിൽ ആരെങ്കിലും അവിടെ കണ്ടിരുന്നോ, സംശയാസ്പദമായ രീതിയിൽ ആരെങ്കിലും വിമാനവുമായി ബന്ധപ്പെടുന്നതായിട്ട് നമുക്ക് ഏതെങ്കിലും ദൃശ്യങ്ങളിൽ നിന്ന് സംശയിക്കാൻ സാധിക്കുമോ, വിമാനത്തിന് ടേക്ക് ഓഫിന് കൃത്യമായിട്ട് റൺവേയിലേക്ക് ദിശാസൂചനകൾ നൽകിയത് ആരൊക്കെ തുടങ്ങി വിശദമായ കാര്യങ്ങൾ സി സി ടി വിയുടെയും അവിടുത്തെ റെക്കോർഡ്സും ചെക്ക് റിപ്പോർട്ടുകളും എല്ലാം വെച്ച് പരിശോധനകൾ നടക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ വിമാനത്തിൽ യാത്ര ചെയ്ത യാത്രക്കാരുടെ മുഴുവൻ വിവരങ്ങൾ, അവർ ആരൊക്കെയായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്, ആരൊക്കെയായിട്ട് ഇവർക്ക് ബന്ധമുണ്ട്, ആരൊക്കെ ഇവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട് തുടങ്ങിയ വിശദാംശങ്ങളെല്ലാം ശേഖരിച്ചു. ആ വിമാനത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഒരേ ഒരാളെക്കുറിച്ചുള്ള വിവരങ്ങളെല്ലാം ശേഖരിച്ചു. അയാൾ എന്ത് ചെയ്യുന്നു, എങ്ങനെ പോകുന്നു, എവിടെയാണ് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിച്ചു. എൻ ഐ എ ഈ വിമാന അപകടത്തിന് തൊട്ടു പിന്നാലെ ഇദ്ദേഹം മാധ്യമങ്ങളുമായിട്ട് അധികം സംസാരിക്കരുത് എന്ന് ഇദ്ദേഹം ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആയതിൻ്റെ തൊട്ടു പിന്നാലെ എൻ ഐ എയുടെ പ്രത്യേക നിരീക്ഷണത്തിലേക്ക് ഇദ്ദേഹത്തെ മാറ്റി. ഈ വിമാനം പറന്നുയർന്ന് അപകടത്തിന് കാരണമാകുന്ന അല്ലെങ്കിൽ വിമാനം അപകടത്തിൽപ്പെടുന്നതിൻ്റെ ദൃശ്യങ്ങൾ പകർത്തിയ ആ ചെറു പയ്യനെ, ആ ബാലനെ പോലീസും എൻ ഐ എയും അവരുടെ സംരക്ഷണയിലേക്ക് മാറ്റി. കാരണം ആ കുട്ടി മാധ്യമങ്ങളോട് സംസാരിക്കരുത്, മാധ്യമങ്ങളോട് സംസാരിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും രീതിയിലുള്ള അത് അന്വേഷണത്തെ ബാധിക്കുമോ എന്നുള്ളൊരു ഭയം, ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ ആ കുട്ടിയെ അവിടെ നിന്ന് മാറ്റുന്നു. കാരണം ആ അന്വേഷണത്തിലെ ഏറ്റവും നിർണായകമായ തെളിവ് ആ വീഡിയോ ദൃശ്യം, വിമാനം തകർന്നു വീഴുന്ന വീഡിയോ ദൃശ്യം ഈ ലോകത്തിന് മുന്നിലേക്ക് ലഭിക്കാനിടയായ ക്യാമറ അത് ആ പയ്യൻ്റേതായിരുന്നു. ആ പയ്യനായിരുന്നു ആ വീഡിയോ ദൃശ്യം പകർത്തിയിരുന്നത്. അതുകൊണ്ട് ആ പയ്യനെ ഇവിടെ നിന്ന് മാറ്റുന്നു, അത് സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റുന്നു. ഏത് അന്വേഷണത്തിന് ഏത് ഘട്ടത്തിൽ വിളിച്ചു കഴിഞ്ഞാലും അന്വേഷണത്തിൻ്റെ ഭാഗമാകാൻ ആ പയ്യൻ തയ്യാറാകണം തുടങ്ങിയ നിർദ്ദേശങ്ങൾ നൽകിയാണ് ആ പയ്യനെ അവിടെ നിന്ന് മാറ്റിയത്. അതോടൊപ്പം വിമാനം പറന്നുയർന്ന സമയത്തും ലഭിക്കാവുന്ന സി സി ടി വി ദൃശ്യങ്ങൾ, മറ്റ് ദൃശ്യങ്ങൾ, ആരുടെയെങ്കിലും മൊബൈലുകളിൽ പകർന്ന പകർത്തിയ ദൃശ്യങ്ങൾ, വിമാന അപകടം നടന്നതിന് ശേഷമുള്ള ദൃശ്യങ്ങൾ, മാധ്യമങ്ങൾ പകർത്തിയ ദൃശ്യങ്ങൾ, ഇതെല്ലാം തന്നെ ദേശീയ അന്വേഷണ ഏജൻസി ശേഖരിച്ചു വരുന്നു. ഇതുവരെയും അന്വേഷണം പൂർത്തിയായിട്ടില്ല. അതിനുശേഷം വിമാനത്തിൻ്റെ ബ്ലാക്ക് ബോക്സ് കൃത്യമായിട്ട് പരിശോധിക്കുന്നു. ബ്ലാക്ക് ബോക്സ് ഡീകോഡ് ചെയ്യപ്പെടുന്നു. ഡീകോഡ് ചെയ്യപ്പെടുന്ന ബ്ലാക്ക് ബ്ലാക്ക് ബോക്സിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളാണ് ഇനി ഈ വിമാനത്തിൻ്റെ കൃത്യമായിട്ട് അപകട കാരണം എന്താണ് എന്ന് നിശ്ചയിക്കുന്നത്. പക്ഷേ ഇവിടെ ഡീകോഡ് ചെയ്യപ്പെട്ട ബ്ലാക്ക് ബോക്സിൽ നിന്ന് പോലും കൃത്യമായിട്ട് എന്താണ് അപകടത്തിനുള്ള കാരണം എന്ന് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അങ്ങനെ ലഭിച്ചിരുന്നുവെങ്കിൽ ഇതിനോടകം തന്നെ ബ്ലാക്ക് ബോക്സ് തുറന്നു. ബ്ലാക്ക് ബോക്സ് തുറന്നതിൽ നിന്ന് കോക്പിറ്റിലെ വോയിസ് റെക്കോർഡറും മറ്റ് വിശദാംശങ്ങളും എല്ലാം പരിശോധിച്ച ശേഷം നമുക്ക് ഇങ്ങനെയാണ് വിമാനം അപകടത്തിലേക്ക് പോയത് എന്ന് പറയാനുള്ള ഒരു കാര്യം, ഒരു റിപ്പോർട്ട് കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിന് സമർപ്പിക്കുമായിരുന്നു. ഇതുവരെയും അങ്ങനെ സമർപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അഹമ്മദാബാദിൽ കത്തിയമർന്ന വിമാനത്തിൻ്റെ അപകട കാരണം എന്താണെന്ന് നമുക്ക് ഇതുവരെയും മനസ്സിലാകാത്തത് കൊണ്ട് നമ്മുടെ മുന്നിലേക്ക് അത്തരത്തിലൊരു റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര വ്യോമയാന മന്ത്രാലയം ഇതാണ് കാരണം എന്ന് പറയാത്തിടത്തോളം കാലം ഈ രാജ്യത്ത് അല്ലെങ്കിൽ ലോകത്ത് നടക്കുന്ന വിമാനവുമായി ബന്ധപ്പെട്ട ചെറിയ കാര്യങ്ങൾ പോലും വലിയ വാർത്തയായിട്ട്, വലിയ സാധ്യതയായിട്ട്, വലിയ അപകട സാധ്യതയായിട്ട് നമ്മുടെ മുന്നിൽ ഉണ്ടാകുന്നു എന്നതും ഒരു വസ്തുതയാണ്.